Hi friends, Varun Radhika promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐശ്വര്യ ജയന്തിയെ കാണുന്നുണ്ട്. എന്നിട്ട് ജയന്തി മുഖേന ശ്യാമയും രാധികയും ഇല്ലാതാക്കാനാണ് ഐശ്വര്യയുടെ ശ്രമം. അതിനുവേണ്ടി തക്കതായ ഒരു പ്രതിഫലം ജയന്തിക്ക് ഐശ്വര്യ കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഐശ്വര്യ ജയന്തിയുടെ കയ്യിൽ ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇത് പാലിൽ കലർത്തി രാധികയ്ക്ക് കൊടുക്കാനാണ് പറയുന്നത്. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് രാധികയ്ക്ക് കുടിക്കാനെടുക്കുന്ന പാലിൽ ആ വിഷം കലർത്തുകയാണ് ജയന്തി. മനസ്സിലാ മനസ്സോടെ ഭയത്തോടെയും തന്നെയാണ് ജയന്തി അത് കലർത്തുന്നത്. പിന്നെ ഐശ്വര്യ പറഞ്ഞതുകൊണ്ടും ഇത്രയും പ്രതിഫലം തന്നതുകൊണ്ടും ജയന്തി അത് തന്നു ചെയ്തു എന്ന് മാത്രം. പിന്നീട് കാണിക്കുന്നത് വരുൺ തന്റെ മുറിയിൽ നിൽക്കുകയായിരുന്നു. എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യിലിരുന്ന സാധനം താഴെ വീഴുന്നുണ്ട്. വരുൺ അത് എടുക്കാൻ തുടങ്ങുന്നു. അത് കട്ടിലിനടിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വരുൺ കട്ടിലിനടിയിൽ നിന്നും അത് എടുക്കുന്നു. എന്നാൽ കയ്യിൽ കിട്ടിയത് വരുൺ രാധികയുടെ കഴുത്തിൽ കെട്ടിയ ആ താലിയാണ്. അത് കയ്യിലെടുത്ത് വെച്ച് ഞെട്ടലോടെ ആ താലിയിലേക്ക് നോക്കുകയാണ് വരുൺ. ഇപ്പോൾ വരുണിന് കാര്യങ്ങളെല്ലാം മനസ്സിലായിരിക്കുന്നു. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് മുറ്റത്തുനിന്ന് രാധിക അകത്തേക്ക് കയറുകയായിരുന്നു. അപ്പോഴാണ് കുളി കഴിഞ്ഞ് ശ്യാമ ഹാളിലേക്ക് വരുന്നത്. രണ്ടുപേരും ഒരേ സമയം ഹാളിലേക്ക് വരുന്നു. പെട്ടെന്ന് രാധികയെ അവിടെ കണ്ട ശ്യാമ ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. രാധികയുടെ മുന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറണം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.